നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫിൽ നിന്ന് മടങ്ങുന്ന പ്രവാസികൾക്കായി സ്വകാര്യ വിമാന കമ്പനികളായ ഇൻഡിഗോയും ഗോ എയറും സർവീസ് നടത്തിയേക്കും. ഇപ്പോൾ എയർ ഇന്ത്യ മാത്രമാണ് പ്രത്യേക ചാർട്ടർ വിമാനങ്ങളിൽ ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ സൗദി അറേബ്യയിൽ നിന്ന് മുപ്പത്തിയാറ് സർവീസുകൾ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഖത്തറിൽ നിന്ന് ഇരുപത്തിയെട്ടും കുവൈറ്റിൽ നിന്ന് ഇരുപത്തിമൂന്നും ഒമാനിൽ നിന്ന് പത്ത് എന്നിങ്ങനെ സർവീസ് നടത്താനാണ് ഇൻഡിഗോയ്ക്ക് അനുവാദം ലഭിച്ചിട്ടുള്ളതെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. ഗോ എയർ എത്ര സർവീസ് നടത്തുമെന്ന് ഇതുവരെ അറിവായിട്ടുമില്ല. എന്നാൽ തന്നെയും സൗദി ദമാമിൽ നിന്നും കൊച്ചിയിലേക്ക് വിമാന സർവീസ് നടത്തുന്നതിന് ഇൻഡിഗോയ്ക്ക് അനുവാദം ലഭിച്ചതായി ബന്ധപ്പെട്ടവർ പറയുന്നു. യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവരുടെ പാസ്പോർട്ട് വിവരങ്ങൾ ശേഖരിച്ച് വിമാന കമ്പനിക്ക് നൽകുകയും അതിനനുസരിച്ച് ഷെഡ്യൂൾ പ്രഖ്യാപിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ടിക്കറ്റ് നിരക്ക് എന്നാൽ കൂടുതലായിരിക്കും. പ്രവാസികളെ തിരിച്ചെത്തിക്കുന്നതിനായി സ്വകാര്യ വിമാന കമ്പനികൾ സർവീസ് നടത്തുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇൻഡിഗോയും ഗോ എയറും രംഗത്തേക്കെത്തിയത്. അതോടൊപ്പം തന്നെ ആഭ്യന്തര വ്യോമ ഗതാഗതം തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുവാൻ കേന്ദ്ര വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി എല്ലാ വിമാന കമ്പനികളോടും വിമാനത്താവളങ്ങളോടും നിർദ്ദേശിച്ചിരുന്നു. ലോക്ക്ഡൌണിനെ തുടർന്ന് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് രാജ്യത്തെ എല്ലാ ആഭ്യന്തര വിമാന സർവീസുകളും നിർത്തിവച്ചിരുന്നത്. ഈ മാസം ആദ്യം രാജ്യത്തെ വിമാനത്താവള മാനേജർമാരുമായുള്ള ആശയവിനിമയത്തിൽ എല്ലാവരോടും സജ്ജമായിരിക്കുവാൻ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ ലോക്ക്ഡൌൺ നാലാം ഘട്ടം കഴിയുന്നതിന് മുമ്പ് തന്നെ വിമാന സർവീസുകൾ ആരംഭിച്ചേക്കുമെന്ന സൂചനകളും വ്യോമയാന മന്ത്രി നൽകുകയും ചെയ്തിരുന്നു. ജീവനക്കാർക്ക് പുറമെ യാത്രക്കാർക്കും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളിൽ മന്ത്രാലയം വ്യക്തമായ തീരുമാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ഘട്ടമായി ആരോഗ്യ സേതു നിർബന്ധമാക്കിയേക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. യാത്രക്കാർ എല്ലാവരും രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ വിമാനത്താവളത്തിൽ എത്തുകയും ചെയ്യണം. യാത്രയ്ക്ക് മുമ്പ് എല്ലാവർക്കും പനിയുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. അതിനു പുറമെ എല്ലാ യാത്രക്കാരും നിർബന്ധമായും മാസ്കും കവചവും ധരിക്കണമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇത് അധികൃതർ യാത്രക്കാർക്ക് നൽകുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.